Hi hello, it's me Litty. Bigg Boss അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അന്നേരം ഈ കുട്ടിക്ക് ആര് മണികെട്ടും. അങ്ങനെ പുതിയ ടാസ്കിലേക്ക് ബിഗ് ബോസ് അംഗങ്ങൾ കടന്നിരിക്കുകയാണ്. അതായത് പവർ മൂന്ന് ടീമുകൾക്കും പവർ ടീമിലേക്ക് കയറാനുള്ള ഒരവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നിലവിലുള്ള പവർ ടീമിൽ നിന്ന് മൂന്ന് പേര്, അതായത് ആറുമാസം തൊട്ട് പത്ത് വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ പോലെ വേഷം കെട്ടും. എന്നിട്ട് അവരെ ആ ബാക്കിയുള്ള മൂന്ന് ടീമുകളിലേക്കും കയറ്റി ഓരോരുത്തരായിട്ട് കയറും. എന്നിട്ട് ആ ഏത് ടീമാണോ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇവരെ പരിചരിക്കുന്നത്, അതായത് ലാ വളരെ ലാ എന്താ ലാളിച്ച് പരിചരിക്കുന്ന മാതാപിതാക്കളെ പോലെയാകാം, അല്ലെങ്കിൽ കാർക്കശ്യക്കാരായ മാതാപിതാക്കളെ പോലെ, എങ്ങനെ വേണമെങ്കിലും ആകാം. ഏത് കുട്ടിയാണ് ഏറ്റവും നന്നായിട്ട് പരിചരിക്കുന്നത്, ഏത് ടീമാണോ ആ ടീമിനാണ് പവർ ടീമിൽ കയറാനുള്ള അവസരം വരുന്നത്. അപ്പോൾ ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും നമുക്ക് പതിയെ കാണാം. എന്താന്ന് ഇവിടെ യമുന, ജാസ്മിൻ, ശ്രീരേഖ എന്നിവരാണ് മൂന്ന് കുട്ടികളായിട്ട് എന്താ വേഷം കെട്ടാൻ പോകുന്നത്. പിന്നെ ഏതായാലും പൊരിഞ്ഞ അടി നടക്കാൻ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പുതിയ പവർ ടീം നിലവിൽ വന്നു കഴിഞ്ഞാൽ പഴയ പവർ ടീം പോകണമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പുതിയ പവർ ടീം വരാൻ കൂടുതൽ ഇത് കൊടുക്കാൻ ചാൻസ് കുറവാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഏതായാലും എന്താവും എന്ന് എങ്ങനെയാവും എന്ന് നമുക്ക് കാണാം. അപ്പം ഇനിയൊരു പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.